ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞിരത്തിങ്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. കാഞ്ഞിരത്തിങ്കാൽ ടൗണിൽ നിന്ന് ഏകദേശം ഒരു ജസ്റ്റ് ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണല്ലോ. അപ്പൊ ഇവിടെ 2 ഏക്കർ 20 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനാ വന്നത് കേട്ടോ.
അപ്പൊ കാഞ്ഞിരത്തിങ്കാൽ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് വെറും 20.
വെറും 24 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു കാഞ്ഞിരത്തിങ്കാൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അപ്പൊ ടാറിംഗ് റോഡിന്റെ സൈഡിൽ, ബസ് റൂട്ടിന്റെ സൈഡിലാണ് സ്ഥലം വരുന്നത്. അപ്പൊ നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി കൊടുക്കാറുണ്ടെങ്കിൽ അതിനൊക്കെ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ ദാ ഈ റോഡ് വരുന്ന നമ്മളെ കാഞ്ഞിരത്തിങ്കാലിൽ നിന്ന് വരുന്ന റോഡാട്ടോ. കാഞ്ഞിരത്തിങ്കാലിന് ഏകദേശം അര കിലോമീറ്റർ മാത്രമേ കുടിക്കുള്ള ദൂരം പറയുന്നത്. അപ്പൊ ദാ ഈ കാണുന്നതാണ് സ്ഥലം. ടാറിംഗ് റോഡിനോട് ചേർന്നുള്ള സ്ഥലമാണ്. ബസ് റൂട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡ് നേരെ അങ്ങോട്ട് പോകണം. നമ്മൾ ഇരിയയിലെത്തി കഴിഞ്ഞാൽ നേരെ കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാടിന് ഏകദേശം ഒരു 24 കിലോമീറ്ററേ വരുന്നുള്ളൂ. പിന്നെ അത് അടുത്തതാ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വീടുകളുണ്ട്.
പിന്നെ നമുക്കിത് പെരിയെ പോകാം, അതുപോലെ തന്നെ ഒടയഞ്ചാൽ പോവാം. പിന്നെ ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് പിന്നെ കാഞ്ഞിരത്തിങ്കാലെത്തും. അര കിലോമീറ്റർ മാത്രം ദൂരം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബന്തടുക്ക പോകണേ ബന്തടുക്ക പോകാം. അത് അല്ലെങ്കിൽ പൊയിനാച്ചിയിലോട്ട് പോകാനുള്ള റോഡൊക്കെയാണ് ഈ റോഡ് ഇങ്ങോട്ടുള്ളത് റോഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുത്താൽ നമുക്ക്
പോയോക്കാം നമുക്ക്. ദാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം കേട്ടോ. അപ്പൊ ദാ നമ്മളിപ്പോ വന്ന് നമ്മളെ പ്ലോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വഴി ടാറിംഗ് റോട്ടിന് നേരെ ഈ ഒരു വഴി വരുന്ന മണ്ണ് റോഡാണ്. വണ്ടിയൊക്കെ ഏത് വണ്ടി വേണേലും വരും. ഈ വഴി നേരെ ദാ നമ്മളെ വീടിന്റെ മുറ്റത്തേക്കാണ് എത്തുന്നത് കേട്ടോ. അപ്പൊ ഇതാക്കണേ നോക്കി, ഇതിനകത്തുള്ള വീടാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. എല്ലാ വണ്ടിയും നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇനി ഇങ്ങോട്ട് വാ, വീട് കാണുന്നതിന് മുന്നേ നമുക്ക് വേറൊരു സംഭവം കാണിച്ചു കൊടുക്കാം. എന്താ പറയാ നിങ്ങൾക്ക്, നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ വറ്റാത്ത വെള്ളമാണ്. അതും 2 തുരങ്കം. പിന്നെ ഇങ്ങനെ വെള്ളം ഇതാക്കണം. ഇവിടെ ഒരു കുഴി കുത്തിയതുണ്ടോ, അതിനകത്ത് എത്രയോ വെള്ളം എന്നറിയാം, നല്ല തെളിഞ്ഞ വെള്ളം. കൂടെ നോക്കി, ആഴമില്ല, ചെറിയ കുഴി. അത് കണ്ടോ, ജസ്റ്റ് ഒരു കുഴി കുഴിച്ചപ്പോഴത്തേനും ഇഷ്ടം പോലെ വെള്ളമാണ്.
മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഇതേപോലെ വെള്ളമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതിപ്പോൾ ആ ഒരു പൈപ്പ് കൂടെ വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ തുരങ്കത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. തുരങ്കം നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം അല്ലേ.
അതൊക്കെ വഴിയെ കാണിച്ചു തരാം. ഒരു ഫാമോ കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളത്തിന്റെ ഒക്കെ സൗകര്യത്തിന് ഇഷ്ടം പോലെയാണ് വെള്ളം. ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
മഴക്കാലാണെങ്കിലും വേനൽക്കാലാണെങ്കിലും ഇത് അതേപോലെ വെള്ളം ഉണ്ടാവും, ഗ്യാരണ്ടിയാണ്.
അപ്പൊ നമുക്ക് പോയിട്ട് വീട് കാണണം, ആ തുരങ്കങ്ങളൊക്കെ ഒന്ന് കാണണം. പിന്നെ കുറച്ച് റബ്ബറും തെങ്ങും കവും കാണാനുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയി നോക്കാം നമുക്ക്. അപ്പൊ ഇതാക്കണ നമ്മൾ വന്ന ഈ വീട് നോക്കിയാൽ വീടൊക്കെ വലിയ വീടാട്ടോ. അതാണ് ഇതിനകത്തുള്ള വീട്. മൊത്തം 5 റൂം, വലിയ ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ എന്ന് വേണ്ട എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള വലിയൊരു വീടാണ് കേട്ടോ. 5 ബെഡ്റൂമാണ് ഇതിന് വരുന്നത്. പിന്നെ ഹാളൊക്കെ വലിയ ഹാളാണ് വരുന്നത്. സിറ്റ് ഔട്ടൊക്കെ നോക്കിയാൽ വീടിന്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ആണ് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ വലിയ വരാന്ത മരത്തെ വലിയ സിറ്റ് ഔട്ടാണ്, ഓപ്പൺ സിറ്റ് ഔട്ടൊക്കെയാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് എന്നുള്ള ആ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങള്.
പിന്നെ ഇനി നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ വലിയ മാവ്, നല്ല കായ്ക്കണ മാവ് കേട്ടോ. അതേപോലെ തന്നെ ദാ ഇപ്പുറത്തെ ഒരു സപ്പോർട്ട് മരമുണ്ട്, വലിയൊരു സപ്പോർട്ട് മരം. വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കൊടുക്കാനും ഒക്കെ എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സ് ഐറ്റംസും എല്ലാ സാധനം ഉണ്ട്. മാവ്, പ്ലാവ്, എല്ലാ എന്ന് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ട്ടോ. വീടിന്റെ ബാക്കിന്ന് വെള്ളത്തിന്റെ സൗകര്യത്തിന് ആ ഒരു കുഴിയിൽ വെള്ളം നിറഞ്ഞിക്കണ കാണിച്ചന്നില്ലേ. അപ്പൊ ഇത് ഈ വെള്ളം വരുന്ന നോക്കിയേ, ഇതിപ്പോ അവിടെ ഒരു തുരങ്കുണ്ട്, ആ തുരങ്കത്തിന് വരുന്ന വെള്ളമാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഈ ഒരു പറമ്പിലോട്ടുള്ള കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ ഇതാക്കുന്നുണ്ട്. അപ്പൊ കണക്ഷൻ നിലവിലുള്ളതാണ്. അപ്പൊ നമുക്ക് പോയിട്ട് ആ തുരങ്കം ഒന്ന് കാണാം കേട്ടോ. തുരങ്കം രണ്ട് തുരങ്കാണുള്ളത്. അപ്പൊ ഒന്ന് ഇതാ അവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വരും, ഇതാക്കണ ആ തുരങ്കം കാണിച്ചത്. അതുകൊണ്ട് നിങ്ങള് രണ്ട് തുരങ്കം ഇതേമാതിരിക്ക്. അപ്പൊ ഇതിന്ന് ഇങ്ങനെ പൈപ്പിന്റെ കണക്ഷൻ ഇട്ടിട്ട് വെള്ളം അങ്ങോട്ട് വിട്ടേക്കാട്ടോ വീടിന്റെ മുറ്റത്തോട്ട്. അപ്പൊ ഇതാണ് തുരങ്കം ഒന്ന്. ഇനി രണ്ടാമത് തുരങ്കം താഴെ വരുന്നത്, അത് നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം. നമുക്ക് ഇനി റബ്ബർ
ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഒരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വീടുകൾ വേണേ അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്.
എന്നാലും ഒരു ഒച്ചയോ അനക്കോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലേ.
അതെ.
പിന്നെ നമ്മളെ കാസർഗോഡ് ജില്ലയാണ്, ചെറിയ ചെറിയുള്ള സ്ഥലങ്ങളാണ്.
ഇനി നമുക്ക് തെങ്ങും റബ്ബറൊക്കെ ഒന്ന് പോയി കണ്ടാലോ. നിങ്ങൾ നോക്കിയ തെങ്ങ് അത്യാവശ്യം നല്ല കായ്ക്കണ തെങ്ങ് കേട്ടോ. ഏകദേശം ഒരു 15ഓളം തെങ്ങുകളാണുള്ളത്. നമ്മളെ വീട്ടിൽ കറിക്ക് ആവശ്യത്തിന് അരയ്ക്കാനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആക്കാനോ ഒക്കെ തേങ്ങയൊക്കെ ഇഷ്ടം പോലെയാണേ. അവിടെ നോക്കി.
പിന്നെ നമ്മളെ പ്ലോട്ടിലോട്ട് ഇതാണ് താഴെ എന്നുള്ളൊരു കറണ്ടിൻ്റെ ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് താഴെയും കൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഫാം കാര്യങ്ങളൊക്കെ തുടങ്ങണം, നല്ലൊരു മീൻകുളമോ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ തുടങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിന് കറണ്ട് ഭാവിയിലൊക്കെ എടുക്കാമല്ലോ ഇവിടുന്ന്.
അതെ, കറണ്ട് പോസ്റ്റ് ഇനി വേറെ എക്സ്ട്രാ വേറെ ഇടേണ്ട ആവശ്യമില്ല. ഒരുവിധം എല്ലായിടത്തും പോസ്റ്റ് ഇതേപോലെ ഉണ്ട് കേട്ടോ. റബ്ബർ കാണട്ടോ, റബ്ബർ ഇതാക്കണം 105 ഇനത്തിൽ പെട്ട ഏകദേശം 150ഓളം റബ്ബറുകളാണുള്ളത് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് കിടക്കണം. അങ്ങോട്ട് നോക്കി, ഏകദേശം നല്ല നല്ല മരങ്ങളാണ് കേട്ടോ. ഏകദേശം ഒരേപോലെ ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള മരങ്ങളാണ്. ഇപ്പൊ നോക്കി അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് ഇപ്പോൾ ഇതിനകത്തുള്ള മരങ്ങൾ. ഏകദേശം 150ഓളം റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. അതൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ടല്ലേ ഈ മരങ്ങളൊക്കെ.
ഇതൊക്കെ നോക്കി നല്ല വണ്ണുണ്ട് കേട്ടോ. ഇതൊന്നും അധികം
അധികം ടാപ്പിംഗ് രണ്ട് വർഷം ആകെ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ.
ഇത്ര അല്ലേ, ഇത്ര മാത്രമേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ, പിന്നെ ഇതുവരെ ആക്കിയിട്ടില്ല.
ഉണ്ടല്ലേ തോട്ടത്തിൻ്റെ ഏകദേശം നമ്മളൊരു പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ ഒരു തുരങ്കം കണ്ടു, ഒരു കുളവും കണ്ടു കേട്ടോ. ഈ രണ്ടാമത്തെ തുരങ്കം വരുന്ന ഇവിടെ കേട്ടോ. അങ്ങോട്ട് നോക്കി. അപ്പൊ അതിനകത്തുനിന്ന് വന്ന് നിറഞ്ഞിങ്ങനെ പോണ വെള്ളാണിത്. ഇഷ്ടം പോലെ വെള്ളം, അങ്ങനെ പളുങ്ക് പോലെ തെളിഞ്ഞ വെള്ളം. എന്താ രസം നോക്കി.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഇത് വേനൽക്കാലത്ത് ഇതേപോലെ വെള്ളം ഉണ്ടാവും കേട്ടോ, മഴക്കാലത്ത് മാത്രമല്ല. പിന്നെ നമ്മളെ പ്ലോട്ടിൻ്റെ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളിപ്പോൾ ഏറ്റവും താഴെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഉണ്ടല്ലേ. അധികം അത്ര ചെരിവോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ.
പിന്നെ നമ്മള് കവുങ്ങുണ്ടാണല്ലേ, അപ്പൊ ഇതാക്കണ്ട ഈ കാണുന്നതാണ് കവുങ്ങുകൾ കേട്ടോ. ഏകദേശം 250ഓളം കവുങ്ങുകളാണുള്ളത്. ഒക്കെ അത്യാവശ്യം നല്ല കായ പിടിക്കണ കവുങ്ങുകളൊക്കെയാണ്. ഇപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ അവിടുന്ന് കുറച്ചും കൂടെ മാറിയിട്ടാണ് ഇപ്പൊ ഈ ഒരു കവുങ്ങൊക്കെ ഉള്ളത് കേട്ടോ.
നമ്മളാ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ചും കൂടി മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം ഇത് 75 സെൻറ്റാണ് മൊത്തത്തിലുള്ളത് ഈ ഒരു കവുങ്ങ് തോട്ടം.
ഈ ഒരു കവുങ്ങിലും താഴെ ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അപ്പൊ കാടായോണ്ട് നമുക്ക് കാണാത്താണ് കേട്ടോ. വെള്ളത്തിന്റെ സൗകര്യം ഫുൾ ടൈം മേലെ തന്നെ വെള്ളം അല്ലേ, നല്ല പെട്ടെന്ന് ചെറിയ കിണർ കുത്തിയാൽ തന്നെ നമുക്ക് വേഗം വെള്ളം കാണുന്ന ഒരു സ്ഥലമാണ്.
നമ്മളെ സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ
കാഞ്ഞിരത്തിങ്കാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് കാഞ്ഞങ്ങാടിന് ഏകദേശം ഒരു 24 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് വരുന്നത്. പിന്നെ നമുക്ക് മറ്റേ ബന്തെടുക്കലൊക്കെ പോകാനാണെങ്കിലും എല്ലാത്തോട്ടും ബസ് റൂട്ടുള്ളതാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ജസ്റ്റ് ഇങ്ങോട്ട് പോന്നാൽ മതി നമ്മളെ വീട്ടിലോട്ട്. പിന്നെ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ സ്ഥലത്തിന്റെ ഏകദേശം ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ.
കവുങ്ങ് കണ്ടില്ലേ നിങ്ങൾ? ഇതുണ്ടല്ലേ നമ്മളെ പ്ലോട്ടിൻ്റെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു കവുങ്ങ് തോട്ടത്തിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. പിന്നെ ഇവിടുന്ന് അപ്പുറത്തെത്തി കഴിഞ്ഞാൽ ടാറിങ് റോഡാണ്.
പഞ്ചായത്ത് റോഡ് ആ ഒരു വീടിന്റെ കുറച്ചപ്പുറം വരെ റോഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ
അപ്പോൾ ആൾതാമസമില്ലാത്ത ഏരിയ കാര്യങ്ങളൊന്നുമല്ല, ഇഷ്ടംപോലെ ആൾത്താ.
നമ്മളെ ഈ ഒരു 2 ഏക്കർ 20 സെന്റിന്റെ ചുറ്റുപാടിനും ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തുള്ള ആൾക്കാരുടെ സ്ഥലങ്ങളാണെങ്കിലൊക്കെ കവുങ്ങും തെങ്ങും റബ്ബറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ കൃഷികളൊക്കെ തന്നെയാണുള്ളത്.
പിന്നെ നമുക്ക് കാസർഗോഡ് ടൗണിന് പോകാൻ 28 കിലോമീറ്ററും അതുപോലെ തന്നെ നമ്മളെ കർണാടകയിലെ സുള്ളിയിലോട്ട് പോകാൻ 34 കിലോമീറ്ററും പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാൻ വെറും 15 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ.
പിന്നെ നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് നീലേശ്വരൊക്കെയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്.
പിന്നെ നമുക്ക് 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളിയുണ്ട്, LP സ്കൂളുണ്ട് നമുക്ക് അടുത്ത് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ.
സ്കൂളിലോട്ടൊക്കെ ഒരു 200 മീറ്റർ പോയി കഴിഞ്ഞാൽ മതി. ആ വീട്ടിൽ ജസ്റ്റ് ഒരു ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ സ്കൂളിലോട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ നമ്മളെ സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പ്ലോട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലോട്ടിന് ഈ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ സെന്റിന് വെറും 50,000 രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പൊ വീഡിയോ കണ്ട് നിങ്ങളെ ബഡ്ജറ്റിന് അനുയോജ്യമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓണർ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.